വയനാട്ടിൽ മൂന്ന് ദിവസം മുമ്പ് നടന്നൊരു സംഭവം, അതായത് കമാൻഡിങ് ഓഫീസറെ, പോലീസിലെ റിട്ടയർഡ് കമാൻഡിങ് ഓഫീസറായ രാമൻകുട്ടി, അറുപത്തെട്ട് വയസ്സുണ്ട്. ഇദ്ദേഹം കൽപ്പറ്റയിൽ തൻ്റെ കൃഷി സ്ഥലത്ത് നിന്ന് പണിയൊക്കെ കഴിഞ്ഞ് സ്വദേശമായ വടുവഞ്ചാലിലേക്ക് ബസ്സിൽ പോകുന്നു. ഈ സമയത്ത് ആ അദ്ദേഹം ഇരുന്ന സീറ്റിൽ ഒരു യുവതി കയറുന്നു. സമീപത്തുള്ള പോലീസ് സ്റ്റേഷൻ എത്താറായപ്പോൾ ഈ യുവതി വടുവഞ്ചാലുള്ള അല്ലെങ്കിൽ ഈ ബസ്സിലെ രാമൻകുട്ടിയുടെ സമീപം വന്നിരിക്കുന്നു. പെട്ടെന്ന് ഈ പെൺകുട്ടി നിലവിളിക്കുന്നു, എന്നെ ഇയാൾ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ശരി, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെ ചെല്ലുന്നു. അന്വേഷിക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് പരാതിയില്ല. കാരണം ഇത് റിട്ടയർഡ് പോലീസ് ഓഫീസറാണെന്നൊക്കെ മനസ്സിലായതുകൊണ്ടായിരിക്കും. പക്ഷേ പിന്നീട് ഇവരെല്ലാം തിരിച്ചു പോയതിനു ശേഷം വൈകുന്നേരം ആറു മണിക്ക് ഇതേ പോലീസ് സ്റ്റേഷനിൽ ഈ യുവതിയും കുറേ ആൾക്കാരോട് ചെന്ന് കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തതിന് ശേഷം രാത്രി ഒമ്പത് മണിക്ക് ശേഷം ഏതാണ്ട് എഴുപത്തഞ്ചോളം പേര് ഇയാളുടെ വീടിന് ചുറ്റും കൂടുകയാണ്. ഈ രാമൻകുട്ടിയെ എന്തോ ആക്രമിക്കാൻ പോകുന്നു എന്ന് സമീപവാസിയായ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാൾ തന്നെ പറയുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയും ഇസ്ലാം മതത്തിൽപ്പെട്ടതാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ ചുറ്റും കൂടി ഇന്നവരാരാണ്? അവർ വന്നപ്പോൾ പറഞ്ഞത് പോലീസാണെന്നാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ കാണുന്നത് ഈ രാമൻകുട്ടിയുടെ മൃതദേഹമാണ്. അതും കഴുത്തിൽ കല്ല് കെട്ടി തൂക്കിയിട്ട നിലയിൽ. അപ്പം സ്വാഭാവികമായിട്ടും ആ ബോഡി വെള്ളത്തിൽ മുങ്ങിക്കിടക്കണമെന്നുള്ള ഒരു ലക്ഷ്യമായിരിക്കുമല്ലോ. എന്തായിരിക്കും ഇതൊരു ആൾക്കൂട്ട കൊലപാതകമാണോ?
തീവ്രവാദ കൊല ആക്രമണമാണ്, താലിബാൻ മോഡൽ ആക്രമണമാണ് നടന്നത്. ഒരു താലിബാൻ മോഡൽ ആക്രമണമാണ് നടന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു കെട്ടിച്ചമച്ച കേസാണ്. എങ്ങനെയാണോ ഈ ഈ ജിഹാദികൾ, മത തീവ്രവാദികൾ അവർ നിശ്ചയിച്ച അജണ്ട നടപ്പാക്കുന്നത്, അതേ രീതിയിൽ ഉള്ള ഒരു ഒരു ആക്രമണമാണ് യഥാർത്ഥത്തിൽ ഈ അറുപത്തെട്ട് വയസ്സുള്ള ഒരു ഒരു രാമൻകുട്ടി എന്ന് പറയുന്ന ഒരു സീനിയർ പോലീസ് ഓഫീസർക്കെതിരെ നടന്നത്.
രാമൻകുട്ടി
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃഷി സ്ഥലത്ത് നിന്ന് തേങ്ങയും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് കെട്ടിപ്പൊതിഞ്ഞ് ചാക്കിൽ കെട്ടിപ്പൊതിഞ്ഞ് സീറ്റിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സീറ്റിൽ വന്ന് ഇരിക്കുകയാണ്.
ചാക്കിലൊക്കെ കയറ്റി ബസ്സിൽ
പോലീസ് സ്റ്റേഷൻ അടുത്തെത്താറാവുമ്പോഴാണ് ഇവർ ബഹളം ഉണ്ടാക്കുന്നത്. ആ സമയത്ത് തന്നെ പറയും, അവിടെ ആൾക്കാർ കൂടുന്നു, ചോദിക്കുന്നു, പറയുന്നു. അപ്പൊ എനിക്ക് പരാതിയൊന്നുമില്ല, ഞാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് പോയ സ്ത്രീയാണ് ഈ ആ സ്ത്രീ താമസിക്കുന്നത് നെടു നെടുകൺ നെടുങ്കരണ, അതെ നെടു നെടുങ്കരണ എന്ന് പറയുന്ന സ്ഥലത്താണ്.
നെടുങ്കരണ എന്ന് പറയുന്ന സ്ഥലമാണ്. നെടുങ്കരണ
മിനി പാകിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്ന സ്ഥലം.
പണ്ട് മുതലേ അല്ലേ?
പണ്ട് മുതലേ മിനി പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. S D P I, Jamaat-e Islami തുടങ്ങിയിട്ടുള്ള എല്ലാ തീവ്രവാദ സംഘടനകളുടെയും കൂത്തരങ്ങായിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാ തീവ്രവാദികളുടെയും സ്ഥലമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ത്രീ പരാതി കൊടുത്തു. അതായത് സംഭവം നടന്ന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിഞ്ഞിട്ട് പരാതി, മൂന്നര മണിക്കാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
അതെ.
ആറ് മണിക്കാണ് ഈ സ്ത്രീ പരാതിയുമായിട്ട് അവിടെ നിന്നുള്ള ആൾക്കാരെയും കൂട്ടി വരുന്നത്. പരാതി കൊടുത്തിട്ട് അവിടെ വെച്ച് ബോധം കെട്ട് വീഴുക, സ്റ്റേഷനിൽ വെച്ച്
അപ്പം നാടകമാണെന്ന് കൃത്യം.
ഒരു നാടകം ഉണ്ടാക്കുക. ആ ബോധം കെട്ട് എന്തിനാണ് അവിടെ വെച്ച് ബോധം കെട്ട് വീണത് നമുക്കറിഞ്ഞുകൂടാ. പരാതി കൊടുത്തിട്ട് അവിടെ വെച്ച് ബോധം കെട്ട് ആ സ്ത്രീയെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലാക്കുന്നു. അവിടെ നിന്നാണ് ഈ പറയുന്ന തീവ്രവാദികൾ, മത ഭീകരവാദികൾ, ഈ നെടു നെടുങ്ക എന്താണ് നെടുങ്കരണ, ആ പേരെനിക്ക് അങ്ങ് വഴങ്ങുന്നില്ല, എന്താന്ന് നെടുങ്കരണയിലുള്ള തീവ്രവാദികൾ ഈ രാമൻകുട്ടിയുടെ വീടന്വേഷിച്ച് വരുന്നത്.
നെടുങ്കരണ
രാത്രി പത്ത് പത്തര മണിക്കാണ് ഈ വരുന്നത്. അയൽവാസിയാണ് നിങ്ങൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ റഷീദ് എന്ന് പറഞ്ഞൊരു അയൽവാസിയാണ് അദ്ദേഹത്തോട് പറയുന്നത്, ഇവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇദ്ദേഹം പുറത്തിറങ്ങി ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ശരിയാണ്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് അവിടെ പറഞ്ഞ് തീർന്നതാണല്ലോ എന്ന് അദ്ദേഹം പറയുന്നു.
അല്ല, ഈ രാമൻകുട്ടി പുറത്തേക്ക് ഇറങ്ങുന്നത് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞാണ് ഒരാൾ മുമ്പിൽ വന്ന് നിന്നേന്നല്ലേ പറയുന്നത്?
അത് ഡിവൈഎസ്പി ഓഫീസിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഫൈസൽ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ്. പോലീസിന്റെ ഓവർകൂട്ട് അദ്ദേഹം ഓവർകോട്ട് അദ്ദേഹം ധരിച്ചിട്ടുണ്ട്. ഞാൻ പോലീസുകാരനാണെന്ന് പറഞ്ഞ് പോലീസിന്റെ ഓവർകോട്ട്. അപ്പോൾ ഈ ഈ റഷീദ് അടക്കമുള്ള ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത് പോലീസുകാരാണ് വന്നിരിക്കുന്നതെന്നാണ്. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവരൊക്കെ വടിവാൾ അടങ്ങിയിട്ടുള്ള ആയുധങ്ങളുമായിട്ടാണ്. അതെന്താ തിരിച്ചറിയായിരുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല ഈ ഈ ഇദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ഞാനൊന്നും ചെയ്തിട്ടില്ല, റഷീദ് മുഖേന സംസാരിക്കുന്നു ഈ വന്ന ആൾക്കാരോട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ആരോടും അതിനെക്കുറിച്ച് പറയാൻ തയ്യാറാണ്, സംസാരിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ അതിനൊന്നും വഴങ്ങുന്നില്ല. ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്തേ അടങ്ങൂ, ഞങ്ങൾ ഇദ്ദേഹത്തെ കൊന്ന് കൊല വിളിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഭീകരവാദികൾ ഈ തക്ബീർ വിളികളോടെ ഒക്കെ അവിടെ ബഹളം വെച്ച് നിന്നാണ് അറിയുന്നത്. പോലീസിനെ വിളിക്കുന്നു. പോലീസ് വരുമ്പോൾ വെളുപ്പിന് മൂന്നര മണിയാണ്. മക്കൾ വരുന്നു, മരുമക്കള്, രണ്ട് പെൺമക്കളാണ് അദ്ദേഹത്തിന്. മരുമക്കൾ വരുന്നു, അവരെ തടയുന്നു, വീട്ടിൽ കയറ്റുന്നില്ല, ഭീഷണിപ്പെടുത്തി അവരെ വീട്ടിൽ കയറ്റാതിരിക്കുന്നു.
അപ്പൊ വലിയ തോതിൽ ആൾക്കൂട്ടം ഉണ്ടായി അവിടെ.
വലിയ തോതിലുള്ള ആൾക്കൂട്ടം ഉണ്ടാവുന്നു. ഇതെന്താ കേരളത്തിൽ ഇത് ഇതെന്താ നടക്കുന്നത്? കേരളം എവിടേക്കാ പോകുന്നേ? ഒരു അറുപത്തെട്ട് വയസ്സുള്ള വൃദ്ധനെയാണ് ഈ തരത്തിൽ ക്രൂരമായ രീതിയിൽ അദ്ദേഹത്തെ പിന്നീട് കാണുന്നത്. മക്കള് പിന്നെ ബലം പ്രയോഗിച്ച് വീട്ടിൽ കയറി. ഈ മരുമക്കള് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തെ വീട്ടിൽ കാണാനില്ല. ചോദിക്കുമ്പോ അമ്മ പറയുന്നത് അദ്ദേഹം ഈ സംഭവം വീട്ടിൽ പറയാൻ നാണക്കേട്, ഈ പ്രചരിക്കുന്നത് എന്തായിരിക്കും,
അതെ, മാത്രമല്ല വീട്ടുകാർ ഭയപ്പെടുകയും ചെയ്യില്ലേ പെട്ടെന്ന്
വീട്ടിൽ വീട്ടുകാർ ഭയപ്പെടും. അപ്പോൾ അടുത്ത വീട്ടിലെ ഒരു പ്രശ്നമുണ്ട്, അത് തീർക്കാൻ വേണ്ടി പോവുകയാണ്, നിങ്ങൾ ആരെങ്കിലും വന്നാൽ കതക് തുറക്കണ്ട, വാതിലടച്ചിരുന്നോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം വീട്ടിൽ പോയിട്ട് പാൻറ്റും ഷൂവും ധരിച്ച് ഒരു അയ്യായിരം രൂപയും കൂടി കയ്യിൽ പിടിച്ചിട്ട് അദ്ദേഹം പുറത്തേക്ക്. അപ്പോ റഷീദ് പറയുന്നുണ്ട്, അതായത് ഇവിടെ നിൽക്കാതിരിക്കുന്ന നല്ലതാണ്, രാമൻകുട്ടി ചേട്ടൻ പോവുകയാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ പോയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പോയ ആളെ കാണുന്നത് അയ്യായിരം രൂപയും പാൻറ്റും ഷർട്ടും ധരിച്ച് പോയ ആൾ പിറ്റേ ദിവസം രാവിലെ കാണുന്നത് അദ്ദേഹത്തെ കഴുത്തിൽ പത്ത് ഇരുപത്തി അഞ്ച് കിലോ തൂക്കമുള്ള കല്ല് കെട്ടിയിട്ട് കിണറ്റിൽ കിടക്കുന്നതാ. പന്ത്രണ്ട് അടി താഴ്ചയുള്ള ചെറിയ കിണറാ, പന്ത്രണ്ട് അടി താഴ്ചയുള്ള കിണറാണ്. പോലീസ് ഇതുവരെ ഒരാളെ പോലും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടില്ല.
ഇത്രയും സമയമായിട്ട്.
ഇതേ ഈ സമയം വരെ മൂന്ന് ദിവസമായി നടന്നിട്ട് പോലീസ് ഇതുവരെ അനങ്ങുന്നില്ല.
മറ്റേതെങ്കിലും കേസാണെങ്കിൽ പോലീസ് ഇവിടെ എന്തെല്ലാം അക്രമങ്ങൾ കാണിക്കും? ഈ തീവ്രവാദികൾക്ക് വേണ്ടി പോലീസ് എന്തെല്ലാം അക്രമങ്ങൾ കാണിക്കും? എന്തുകൊണ്ടാണ് രാമൻകുട്ടി എന്ന് പറയുന്ന ആൾ ഹിന്ദു ആയതുകൊണ്ടാണോ?
അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനാ മുൻ
ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥന് സംഭവിക്കുന്നു. എന്തുകൊണ്ട് പോലീസ് ഇതുവരെ ഈ പറയുന്ന നെടു എന്താണ് നെടുങ്കരണ, ആ ഈ നെടുങ്കരണയിലെ ഈ തീവ്രവാദികളെ പോലീസ് എന്താ കസ്റ്റഡിയിൽ എടുക്കാത്തെ?
നെടുങ്കരണ.
ഈ വന്ന ആൾക്കാരെ കസ്റ്റഡിയിൽ എടുക്കാത്ത എന്താണ്? ഈ ഫൈസലിനെതിരെ എന്താ ഒരു നടപടി എടുക്കാത്തത്? ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഫൈസലിനെ അയാളുടെ ഹോം സ്റ്റേഷനിലേക്ക്,
ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, കാരണം ഈ വന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു, അത് ഫൈസലാണെന്നും ബോധ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ അയാളിൽ നിന്ന് കൃത്യമായിട്ട് അന്വേഷണം പോയാൽ അവിടെ ആൾക്കൂട്ടം ഉണ്ടായോ, ആരൊക്കെ വന്നു എന്നതൊക്കെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുന്നതല്ലേ വളരെ എളുപ്പത്തിൽ. എന്നിട്ടാണ് അയാളെ ട്രാൻസ്ഫർ ചെയ്യുക.
അല്ല, ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടാനുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി കിട്ടുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷെ ഇദ്ദേഹത്തിന്റെ മരണത്തിന്, അദ്ദേഹം ഏതു നിലയ്ക്ക് മരിച്ചതായാലും അതിന്റെ മരണത്തിന് ഉത്തരവാദികളാരാണ്? എന്തുകൊണ്ട് ഈ ഈ സമയത്ത് വന്ന് ബഹളമുണ്ടാക്കിയ ആളുകളെ ഒരാളെ പോലും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല? എന്തുകൊണ്ട് പോലീ ഈ പോലീസുകാരനെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടില്ല? ഒരു മരണം ദുരു ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ട് സമയമായല്ലോ.
ഉം.
മരുമകൻ പരാതി കൊടുത്തിട്ടുണ്ട്, മകളുടെ ഭർത്താവ് പരാതി കൊടുത്തിട്ടുണ്ട്. ആ രാത്രി വന്നിട്ടാണ്. അതും ഈ പറയുന്ന സ്ഥലത്ത് ആൾതാമസം വളരെ കുറവാണ്,
സ്വാഭാവികമായിട്ടും കാർഷിക മേഖലയൊക്കെ ആയിരിക്കും അല്ലേ?
കാർഷിക മേഖലയാണ്. ഈ തൊട്ടടുത്ത് അയൽക്കാരെന്നൊക്കെ പറഞ്ഞാൽ വളരെ ചുരുക്കം അയൽക്കാരൊക്കെ ഉള്ളൂ. അപ്പോൾ ആസൂത്രിതമായി ഒരു വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അവിടുത്തെ ഒരു ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമാണിത്. ഈ ഇയാൾ താമസിക്കുന്ന പ്രദേശം ഒരു ഹിന്ദു, അവിടെ ഹിന്ദു സമൂഹത്തിന്റെ ആത്മവിശ്വാസം തകർക്കാൻ ഒരു ഭീകരവാദ ആക്രമണമാണ് ഈ രാമൻകുട്ടിക്കെതിരെ നടത്തിയിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ മോഡസ് ഓപ്പറാണ്ടി വേറെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ബോംബ് പൊട്ടിച്ച് കൊന്നില്ല, കഴുത്തറുത്ത് കൊന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ രാമൻകുട്ടിയെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി വന്ന തീവ്രവാദികൾ അവരുടെ ലക്ഷ്യം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അറുപത്തെട്ട് വയസ്സുള്ള ഒരു വൃദ്ധനെ ഒരു മടിയില്ലാതെ കൊന്നുകളഞ്ഞു. പോലീസ് നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഇതുവരെ ഈ ഈ സമയം വരെ ഒരു നടപടിയും പോലീസ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഈ പോലീസ് സംവിധാനത്തിൽ ഈ ഫൈസൽ അടക്കമുള്ള ആളുകൾ, നമ്മൾ പണ്ടേ മുതലുണ്ട് ഈ ഈ പോലീസ് സേനയിലെ പച്ച വെളിച്ചത്തെക്കുറിച്ച്, പോലീസ് സേനയിലെ പച്ച വെളിച്ചത്തെക്കുറിച്ച് നമ്മൾ പണ്ടേ മുതൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പച്ച വെളിച്ചം ഇന്നും സജീവമായി നിലനിൽക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു, ഭീകരവാദികൾ മുഴുവൻ അകത്തായി. പോലീസ് സേനയിലെ ഇത്തരം ഭീകരവാദികൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് വേണ്ടി മനസ്സിലാക്കാൻ. പോലീസ് സേനയിൽ ഇത്തരം ഭീകരവാദികൾ ഇപ്പോഴും നിലനിൽക്കുന്നു, ഫൈസലിനെ പോലുള്ള ഭീകരവാദികൾ നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവരെക്കുറിച്ച് പിണറായി ആഭ്യന്തര വകുപ്പിന് എന്താ മറുപടി പറയാനുള്ളത്? പിണറായി വിജയന്റെ മൂക്കിന് താഴെ ഇത്തരം ഭീകരവാദികൾ അഴിഞ്ഞാടുകയാണ്, നീ സ്വന്തം സേനയിൽ അഴി അഴിഞ്ഞാടുകയാണ്. ഫൈസലിന്റെ ഉത്തരവാദിത്തം എന്താണ്? യഥാർത്ഥത്തിൽ പോലീസ് സേനയിലാണ് വർക്ക് ചെയ്യണമെങ്കിൽ ഭീകരവാദികൾക്ക് നേതൃത്വം കൊടുക്കലാണോ ഫൈസലിന്റെ ഉത്തരവാദിത്തം? അപ്പൊ ഫൈസൽ അടക്കം ഭീകരവാദമാണ്, ഭീകരവാദിയാണ് എന്ന് പറയേണ്ടി വരുന്നു.
ഈ വടുവഞ്ചാൽ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നെടുങ്കരണയിൽ നിന്ന് ആളുകൾ എത്തണമെങ്കിൽ അമ്പതോ അറുപതോ പേര് എത്തണമെങ്കിൽ എത്ര നേരത്തെ ആസൂത്രണമാണ്.
ഇത്
മാത്രമല്ല മൂന്ന് മണിക്ക് സ്റ്റേഷനിൽ പോയി പരാതിയില്ല എന്ന് പറയുന്നു, ആറു മണിക്ക് വീണ്ടും ഇതേ പെൺകുട്ടി ഇതേ സ്ത്രീ അവിടെ ചെന്ന് കുറേ പേരുമായിട്ട് പരാതി പറയുന്നു. ഈ പരാതി പറഞ്ഞ പെൺകുട്ടി ആശുപത്രിയിലായതിനു ശേഷം അറുപത് എഴുപത് പേര് സംഘടിക്കണമെങ്കിൽ എത്ര വലിയ ആസൂത്രണം നടക്കണം. മാത്രമല്ല ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായിട്ട് കൂടി അവർക്ക് അങ്ങോട്ടേക്ക് അങ്ങനെ ധൈര്യമായിട്ട് വരിക എന്ന് പറഞ്ഞാൽ കൃത്യമല്ലേ മോഡസ് ഓപ്പറാണ്ടി എന്ന് പറയുന്നത്?
അല്ല, ആസൂത്രണം വേണ്ട, ഇവർ റെഡിമെയ്ഡാണ്. ഈ എസ് ഡി പി ഐ ഭീകരവാദികൾ റെഡിമെയ്ഡാണെന്ന് അവർ ഏതു സമയത്തും വിളിച്ചാൽ വരാവുന്ന തരത്തിലുള്ള റെഡിമെയ്ഡ് ഭീകരവാദികളാണ്. അത്തരം സെല്ലുകൾ, അത്തരം ഭീകര സംഘങ്ങൾ എല്ലായിടത്തും അവർക്കുണ്ട്. അവരെ അവരെ പോറ്റുന്നത്, അവരെ തീറ്റി പോറ്റാൻ വേണ്ടിയിട്ടുള്ള പണം, ബാക്കിയുള്ളതൊക്കെ ഈ കള്ളപ്പണം, അതേപോലെ മാഫിയ, ഡ്രഗ് മാഫിയ, മയക്കുമരുന്ന് കച്ചവടം, ഹവാല പണം, സ്വർണ്ണക്കടത്ത്, ഈ പണമൊക്കെ വരുന്നത് എന്തിനു വേണ്ടിയാ? ഈ ഭീകര സംഘങ്ങളെ തീറ്റിപ്പോറ്റാനാണ് കേരളത്തിൽ. നിങ്ങൾ നോക്കൂ, ഭീകര ഈ ഈ പറയുന്ന ഡ്രഗ് മാഫിയ, മയക്കുമരുന്ന് കച്ചവടത്തിൽ തൊണ്ണൂറ് ശതമാനവും പ്രതികളാരാ? ആ മതവിഭാഗത്തിൽപ്പെട്ടവരല്ലേ? സ്വർണ്ണക്കടത്ത് കേസിൽ തൊണ്ണൂറ് ശതമാനം പ്രതികളാരാണ്? ആ മതവിഭാഗത്തിൽപ്പെട്ടവരല്ലേ? ഈ പണം എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്? രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപതിൽ ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഹൈക്കോടതി ജഡ്ജിയായിരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ മയക്കുമരുന്ന് പണം ഈ കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന്. അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ മയക്കുമരുന്ന് പണം ഉപയോഗിക്കുന്നത് തീവ്രവാദ പ്രവർത്തനത്തിനാണെന്നാണ്. ഇങ്ങനെയുള്ള തീവ്രവാദ സംഘങ്ങളെ തീറ്റിപ്പോറ്റാൻ അവർ പണിക്ക് പോകണ്ട, അല്ലെങ്കിൽ അവരുടെ പണി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ തരത്തിൽ ഗുണ്ട കൊലയാളി സംഘങ്ങളെ തീറ്റിപ്പോറ്റി വളർത്തുന്ന സംവിധാനം കേരളത്തിൽ പല ഭാഗങ്ങളായിട്ട് നടക്കുക. നമ്മൾ കണ്ടില്ലേ ഫ്രഷ് കട്ട് സമരം? കോഴിക്കോട് ഫ്രഷ് കട്ട് സമരത്തിൽ ആരാണ് അക്രമം മുഴുവൻ നടത്തിയത്? ആരാണ്? ദാ ഇവിടെ കാസർഗോഡ് നമ്മൾ കണ്ടു, ഒരു ജുമാ നടക്കുന്ന സമയത്ത് സർക്കാരിന്റെ എന്തോ ഫ്ലാഷ് മോബ്, സർക്കാരിന്റെ ഒരു പ്രചരണ പരിപാടി നടന്ന സമയത്ത് എസ് ഡി പി ഐക്കാരാണ് തടഞ്ഞത്. സർക്കാരിന്റെ പരിപാടി കയറി തടയുകയാണ്. എന്താ കാര്യം? വെള്ളിയാഴ്ച ജുമാ നടക്കുമ്പോൾ പരിപാടി നടത്താൻ പാടില്ലെന്നാണ്. ഇവരാരാണ്? ഇവരെ നിയന്ത്രിക്കാൻ ഇവരെ കെട്ടഴിച്ചു വിട്ടിരിക്കുകയാണോ പിണറായി സർക്കാർ? ഈ മത തീവ്രവാദികളെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടും ജനങ്ങൾ ഇത്രയും എതിരായിട്ട് അവർക്കെതിരെ അണിനിരക്കുമ്പോഴും അവരുടെ പിന്തുണയ്ക്ക് വേണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ മത തീവ്രവാദികളുടെ പിന്തുണയ്ക്ക് വേണ്ടി സി പി എം നേതൃത്വം അവർക്കെതിരെ കണ്ണടക്കിയ, ആഭ്യന്തര വകുപ്പ് അവർക്കെതിരെ കണ്ണടക്കിയ, അവരെ സന്തോഷിപ്പിക്കാനാണ് പാലത്തായിൽ അതേപോലുള്ള ഒരു ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ച് ഒരു നിരപരാധിയെ കുടുക്കി ജയിലിലടച്ചിരിക്കുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് ഈ തീവ്രവാദികളെ പിന്തുണയ്ക്കാനാണ്.
ഇത് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് രാമൻകുട്ടിയുടെ വധം അത് തീവ്രവാദികൾ നടത്തിയതാണ്. രാമൻകുട്ടി സ്വാഭാവിക മരണത്തിന് ആണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. രാമൻകുട്ടിയുടെ ഒരു സ്വാഭാവിക മരണമല്ല, തീർച്ചയായിട്ടും ആത്മഹത്യയുമല്ല. അദ്ദേഹം അയ്യായിരം രൂപയും കൊണ്ടുപോകണമെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
മാത്രമല്ല കഴുത്തിൽ ഭാരം കെട്ടി തൂക്കിയിട്ടാണ്
ഭാരം കെട്ടി തൂക്കിയിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം മരിക്കാൻ പോകുമ്പോൾ അയ്യായിരം രൂപയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ.
അതുമില്ല.
അപ്പൊ ഇത് ആസൂത്രിതമായ കൊലപാതകമാണ്. ഈ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശരിക്കും പറഞ്ഞാൽ താലിബാനൊക്കെയാണ് ഇത്തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണം സംഘടിപ്പിച്ച് കൊല്ലുന്നത്. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത്, വയനാട് പോലെയുള്ള ഒരു മലയോര മേഖലയിൽ ഇത്തരം ആക്രമണങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിനെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ.
അല്ല, ഇത് പൊതുസമൂഹം ഈ കാര്യത്തിൽ, പൊതുസമൂഹമല്ല, ഹിന്ദുക്കൾ നിശബ്ദരാണ്. അത് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഇവിടെ ഒച്ചയുണ്ടാക്കാൻ കുറച്ച് പേരുണ്ട്, അവരുടെ ചുമതലയായിട്ട് മാത്രം കാണുകയാണ്. ഹിന്ദു സമൂഹം ഇതിനൊക്കെ പിഴമൂളേണ്ടി വരും. ഈ ഭീകരവാദത്തോടും ഈ ഭീകരവാദികളുടെ വിഷയത്തിലും ഈ മതേതരത്വം പറഞ്ഞ്, മതസൗഹാർദ്ദം പറഞ്ഞ്, ഈ കെട്ടിപ്പിടിച്ച് മതേതരത്വം എന്നൊക്കെ പറഞ്ഞത് അത് വൺ വേ ട്രാഫിക്കായിട്ടാണ് നടക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടേ ഉള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ടില്ല എന്ന് ഹിന്ദു സമൂഹം എന്നും തിരിച്ചറിയുന്നു. അന്നേ ഹിന്ദുക്കൾ രക്ഷപ്പെടൂ, അന്നേ ഹിന്ദു സമൂഹം രക്ഷപ്പെടൂ.
ഒരു വാട്സാപ്പ് കോൾ, ഒരു ഫോൺ കോൾ ഇത്രയധികം ആളുകൾ സംഘടിക്കാൻ അല്ലെ സംഘടിപ്പിച്ച് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഹിന്ദു സമൂഹത്തിന് അത് സാധിക്കുന്നില്ല?
അല്ല, ഹിന്ദു സമൂഹം അങ്ങനെയുള്ള സമൂഹമല്ലെന്നേ. ഭീകരവാദം നടത്തുക അല്ലെങ്കിൽ മതത്തെ സംഘടിതമായിട്ട് തങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പാരമ്പര്യം ഹിന്ദുക്കൾക്ക് ഒരു കാലത്തുണ്ടായിട്ടില്ല. ഒരു കാലത്തും അവരങ്ങനെ മതപരമായി സംഘടിക്കുന്ന സ്വഭാവക്കാരല്ല. ചരിത്രം നിങ്ങൾ പഴയ ചരിത്രം മുഴുവൻ എടുത്തു നോക്കിക്കോളൂ. മതത്തെ അവരങ്ങനെ ഒരു സംഘടിത സ്വഭാവത്തിൽ, മതം സംഘടിതമായ രൂപത്തിൽ കാണുകയും മതത്തെ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഇസ്ലാമിക സമൂഹത്തിന് അവർക്ക് അത് വളരെ എളുപ്പമാണ്. ഒരു ഫോൺ കോളിൽ, ഒരു വാങ്കുവിളിയിൽ, ഒരു മണിയടിയിൽ ഒക്കെ നൂറുകണക്കിന് ആൾക്കാർ ഒരുമിച്ച് വരും. അങ്ങനെ ഒരു ഓർഗനൈസ്ഡ് സമൂഹമില്ലല്ലോ ഹിന്ദുക്കൾ. അങ്ങനെ ആക്കാൻ പറ്റില്ല, ആര് വിചാരിച്ചാലും ആക്കാൻ പറ്റില്ല.
എന്തായാലും ഈ രാമൻകുട്ടി എന്ന് പറയുന്ന റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിന് പിന്നിൽ താലിബാൻ മോഡലുള്ള ആക്രമണമാണെന്ന് ഹിന്ദു ഐക്യവേദി നേരത്തെ ആരോപിച്ചു കഴിഞ്ഞു. എന്തായാലും തുടർ നടപടികളോ പ്രക്ഷോഭമോ ഒക്കെ ഉണ്ടാകുമോ? എന്തായിരിക്കും ഒരു സംഭവം?
തീർച്ചയായിട്ടും അവിടെ ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകർ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഈ കാര്യത്തിൽ നീതി നേടിക്കൊടുക്കുന്നത് വരെ ഹിന്ദു ഐക്യവേദി ആ ആ രംഗത്ത് സജീവമായിട്ടുണ്ടാകും. രാമൻകുട്ടിയുടെ കൊലപാതകികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഹിന്ദു ഐക്യവേദിക്ക് അവിടെ വിശ്രമം ഉണ്ടാവില്ല.
എന്തായാലും ജനങ്ങളെ ആശങ്കപ്പെടുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ സത്യാവസ്ഥ ഉടൻ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.